cherupuzha സ്വദേശികളുടെ പുതിയ ചിത്രമായ ഡ്രെഡ്ഫുൾ ചാപ്റ്റേഴ്സ് ബുക്ക് my show സ്ട്രീമിലും Amazon prime വീഡിയോയിലും സ്ട്രീമിംഗ് ആരംഭിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha സ്വദേശികളുടെ പുതിയ ചിത്രമായ ഡ്രെഡ്ഫുൾ ചാപ്റ്റേഴ്സ് ബുക്ക് my show സ്ട്രീമിലും Amazon prime വീഡിയോയിലും സ്ട്രീമിംഗ് ആരംഭിച്ചു. നിർമ്മൽ ബേബി വർഗീസ് സംവിധാനം ചെയ്ത malayalam ടൈം ലൂപ്പ് ഹൊറർ ചിത്രമായ ഡ്രെഡ്ഫുൾ ചാപ്റ്റേഴ്സ് ബുക്ക് my show സ്ട്രീമിലും Amazon prime വീഡിയോയിലും സ്ട്രീമിംഗ് ആരംഭിച്ചു. ഇന്ത്യയിൽ ബുക്ക് my show സ്ട്രീമിലും ഇന്ത്യ ഒഴികെ അമേരിക്ക, യുകെ, ജർമ്മനി തുടങ്ങിയ 132 രാജ്യങ്ങളിലായി പ്രൈം വീഡിയോയിലും ചിത്രം ലഭ്യമാകുന്നു. ജെഫിൻ ജോസഫ്, വരുൺ രവീന്ദ്രൻ, ആര്യ കൃഷ്ണൻ, നിബിൻ സ്റ്റാനി, ശ്യാം സലാഷ്, ലാസ്യ ബാലകൃഷ്ണൻ എന്നിവരാണ് ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഇവരിൽ ജെഫിൻ ജോസഫ്, നിബിൻ സ്റ്റാനി, ശ്യാം സലാഷ് എന്നിവർ cherupuzha സ്വദേശികളാണ്. വിവിഡ് ഫ്രെയിംസുമായി സഹകരിച്ച് കാസബ്ലാങ്ക ഫിലിം ഫാക്ടറിയുടെ ബാനറിൽ ബേബി ചൈതന്യയും നിർമ്മൽ ബേബിയും കൂടി നിർമ്മിച്ച ചിത്രത്തിന്റെ ഇതിവൃത്തം ആറ് സുഹൃത്തുക്കൾ അവരുടെ അവധിക്കാലം ആഘോഷിക്കുവാൻ ഒരു ഒറ്റപ്പെട്ട ഹോം സ്റ്റേയിൽ ഒത്തുകൂടുന്നതും അവിടെ അവർ ഒരു ഗുഹയിൽ അകപ്പെട്ടു പോകുന്നതുമാണ്. ചിത്രം ഇതിനോടകം തന്നെ നിരവധി അന്തർദേശീയ ചലച്ചിത്രമേളകളിൽ ശ്രദ്ധ നേടിയിരുന്നു. കാനഡയിലെ ഫെസ്റ്റിവസ് ഫിലിം ഫെസ്റ്റിൽ മികച്ച ഫീച്ചർ ഫിലിമിനുള്ള അവാർഡ് നേടിയ ചിത്രം ലോസ് ആഞ്ചലസിലെ ഹോളിവുഡ് ഗോൾഡ് അവാർഡ്സിൽ മികച്ച പരീക്ഷണ ചിത്രമായി തിരഞ്ഞെടുത്തിരുന്നു. ചിത്രത്തിലെ അഭിനയത്തിലൂടെ നായകൻ ജെഫിൻ ജോസഫ് മഹാരാഷ്ട്രയിലെ ഐഡിയൽ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടനുള്ള പുരസ്കാരം സ്വന്തമാക്കി. റീൽസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ഹൊറർ ചിത്രം, മികച്ച ഛായാഗ്രാഹകൻ, മികച്ച സഹനടൻ നിബിൻ സ്റ്റാനി എന്നിങ്ങനെ മൂന്ന് അവാർഡുകളും ഈ ചിത്രം നേടി. 2024 കാലബുറഗി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്കും ചിത്രം തെരഞ്ഞെടുത്തിരുന്നു. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ജെഫിൻ ജോസഫ്, ഛായാഗ്രഹണം മിഥുൻ ഇരവിൽ, second unit camera Shobin Francis, final mixing and recording Justin Joseph Chittarikkal, line producer Brian Louis Roy, makeup art Ranjith A, associate directors Arunkumar Panayal, Sarankumar Bare, chief associate camera Siddharth Periyadath, stills ME photography.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.